ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ 21 വാർഡുകളിലെ എൻഡിഎ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ 21 വാർഡുകളിലേക്ക് എൻഡിഎ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്തിലെ 22 വാർഡുകളിലും ബിജെപിയും സഖ്യസേനയായ ശിവസേനയും ചേർന്ന് മത്സരിക്കുകയാണ്. മാറ്റത്തിന്റേതായ കാറ്റ്, നരേന്ദ്രമോദിയുടെ ഭരണത്തിന്റെ പ്രത്യേകതകളും നരേന്ദ്രമോദിയുടെ ഭരണത്തിന്റെ വികസനത്തിന്റെയും കാറ്റ് ഭരണിക്കാവിലും വീശുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്ര ആവേശകരമായ ഒരു തിരഞ്ഞെടുപ്പ് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ഏറ്റെടുത്ത് നടത്തുക എന്നത് നടാടെയുള്ള സംഭവമാണ്.
ജനങ്ങൾക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ അത് പഞ്ചായത്ത് തലങ്ങളിലും നഗര തലങ്ങളിലും എത്തപ്പെടണമെങ്കിൽ എൻഡിഎ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധികൾ ഉണ്ടെങ്കിൽ മാത്രമേ കഴിയൂ എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ തെരഞ്ഞെടുപ്പുകളേക്കാളും വളരെ വ്യത്യസ്തമായി ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. ഭരണിക്കാവ് പഞ്ചായത്തിൽ മുഴുവൻ വാർഡുകളിലും എൻഡിഎ സ്ഥാനാർത്ഥികൾ മത്സരിക്കുകയാണ്.
ബിജെപി ചെട്ടികുളങ്ങര മണ്ഡലം സെക്രട്ടറി അജിത് രണ്ടാം വാർഡിലും ശിവസേന ജില്ലാ പ്രസിഡന്റ് ദിനേശ് കട്ടച്ചിറ 20-ാം വാർഡിലും കർഷക മോർച്ച ജില്ലാ സെക്രട്ടറി മങ്കുഴി ശ്രീകുമാർ 18-ാം വാർഡിലും ബിജെപി ജില്ലാ കമ്മിറ്റി അംഗം ജയൻ ഭരണിക്കാവ് അഞ്ചാം വാർഡിലും ബിജെപി മണ്ഡലം വൈസ് പ്രസിഡന്റ് രജനി നാലാം വാർഡിലും ശിവസേന വനിതാ മണ്ഡലം സെക്രട്ടറി രജിത പണിക്കശ്ശേരിൽ 16-ാം വാർഡിലും 10-ാം വാർഡിൽ ജയകുമാർ കൈലാസവും ഉൾപ്പെടെ മുഴുവൻ വാർഡുകളിലും എൻഡിഎ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം നടത്തി. അഭിഭാഷക പരിഷത്ത് ജില്ലാ സെക്രട്ടറിയും ഭരണിക്കാവ് സംഘടന മുഖ്യ സംയോജകനുമായ അഡ്വക്കേറ്റ് എസ് മണികണ്ഠൻ പങ്കെടുത്തു. News bureau, Kayamkulam.